മഞ്ഞളിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ തീരില്ല. കറികളിൽ ചേർക്കാനും ഔഷധമായും സൗന്ദര്യ സംരക്ഷണത്തിനും വിശേഷാവസരങ്ങളിൽ ഉപയോഗിക്കുന്നതിനും അങ്ങനെ പല പല സന്ദർഭങ്ങളിൽ മഞ്ഞൾ നമുക്ക് ആവശ്യമായി വരുന്നു. അധിക പരിചരണമൊന്നും കൂടാതെ സൂര്യപ്രകാശം പോലും അധികം ആവശ്യമില്ലാത്ത ഒരു വിളയാണ് മഞ്ഞൾ. തെങ്ങിൻ തോപ്പുകളിൽ പോലും ഇടവിളയായി ഇത് നട്ടു വളർത്താവുന്നതാണ്. മെയ് മാസത്തിലാണ് മഞ്ഞൾ നടാൻ ഏറ്റവും അനുയോജ്യമായ സമയം. എങ്കിലും കനത്ത മഴ തുടങ്ങുന്നതിന് മുമ്പേ ജൂൺ ആദ്യവാരത്തിലും മഞ്ഞൾ നടാവുന്നതാണ്. മഞ്ഞൾ വിത്ത് നടുന്നതിന് മുമ്പ് ചാണകവെള്ളത്തിലോ സൂഡോമോണസിലോ ലായനിയിലോ മുക്കി കേടുവരാതെ കരുത്തോടെ വളരാൻ ഇത് സഹായിക്കും. മഞ്ഞൾ വിത്ത് നടുന്നതിന് മുമ്പ് ചാണകവെള്ളത്തിൽ നല്ലപോലെ കലക്കി മിശ്രിതമാക്കുക. ചീ ഒപ്പം പച്ചിലകൾ ചീഞ്ഞ വളമായി ഉപയോഗിക്കാം. മുളച്ച് മൂന്ന് നാല് മാസം വരെ ചെടികൾക്ക് നല്ല വളർച്ചയുണ്ടാകും. ഈ സമയം പച്ചച്ചാണകം കലക്കി ഒഴിച്ചാൽ തടത്തിൽ വിതറൽ, പച്ചില കമ്പോസ്റ്റ് നൽകൽ എന്നിവ ചെയ്യണം. മഞ്ഞൾ കൃഷിയിൽ പൊതുവെ കീടരോഗബാധ കുറവായിരിക്കും. നല്ല സൂര്യപ്രകാശം ലഭിക്കുന്നതും ഭാഗികമായി സൂര്യപ്രകാശം കിട്ടുന്നതുമായ സ്ഥലത്തും മഞ്ഞളിന് മികവ് ലഭിക്കാറുണ്ട്. തെങ്ങ്, കവുങ്ങ്, വാഴ ഇവയുടെ ഇടയിലൂടെ നമുക്ക് മഞ്ഞൾ കൃഷി നടാവുന്നതാണ്. ഏഴ് മുതൽ പത്ത് മാസം വരെയാണ് മഞ്ഞളിൻ്റെ വളർച്ചക്കാലം. ജനുവരി മുതൽ മാർച്ച് വരെയാണ് വിളവെടുപ്പ് നടക്കുന്നത്. ഇലകളും തണ്ടുകളും ഉണങ്ങിയാൽ ഉടനെ മഞ്ഞൾ പറിച്ചെടുക്കാം. വിളവെടുക്കുമ്പോൾ കിഴങ്ങുകൾ മുറിയാതെ ശ്രദ്ധിക്കണം. ഇങ്ങനെ ലഭിക്കുന്ന മഞ്ഞൾ പുഴുങ്ങി ഉണങ്ങിപ്പൊടിച്ച് കറികളിൽ ഉപയോഗിക്കാം. വലിയ പരിചരണ പരിചരണം കൂടാതെ സമൃദ്ധമായി വളരുന്ന മഞ്ഞൾ അടുക്കളത്തോട്ടങ്ങളിൽ കൃഷി ചെയ്താൽ കുടുംബത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കാം. സ്ഥലം കുറവുള്ളവർക്ക് ഗ്രോ ബാഗിലും ചാക്കിലും പോലും മഞ്ഞൾ കൃഷി നടാവുന്നതാണ്. സ്ഥലം നന്നായി കിളച്ച് പാകപ്പെടുത്തി തടസ്സങ്ങളോട് കൂടാതെ മഞ്ഞൾ നടേണ്ടതാണ്. അഞ്ചടി നീളവും മൂന്നടി വീതിയുമുള്ള തടങ്ങളെടുക്കുക. നിരപ്പിൽ നിന്നും ഒരടി ഉയരവും തടത്തിനുണ്ടാവണം. കളപറിക്കൽ, വളപ്രയോഗം മറ്റും ശരിയായ രീതിയിൽ നടന്നാൽ നല്ല ഉൽപ്പാദനശേഷി ഉണ്ടാകും. മഞ്ഞൾ വിത്ത് നടുന്നതിന് മുൻപ്.